Hands up. ആ അല്ലേ തോക്കം കൊണ്ട് നോക്കൂ.
തോക്കെവിടെ? ആ എന്നാ തോക്കുണ്ടാക്കി.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു ഡിഷുമായിട്ട് വന്നേക്കാണ്. ഇന്ന് ഡിഷ് എന്ന് പറയാൻ പറ്റില്ല, ഇന്നലെ മേടിച്ച മൈദമാവും ഇന്നലെ മേടിച്ച ബ്രെഡ് ബാക്കിയുള്ളതുകൊണ്ട് കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഉടായ്പ സാധനം ഉണ്ടാക്കാൻ പോവാണ്. ബ്രെഡ് റോസ്റ്റ് ആണ്, ചെയ്ത് നോക്കാം. ഇതിനകത്ത് 5-6 വർഷം ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ 6-7 നമുക്ക് കഴിയുന്നുണ്ടോ? പിന്നെ കുറച്ച് മൈദാവും. ഇത് തെക്കില്ലെങ്കിൽ കുറച്ച് എടുക്കാം. എണ്ണയുണ്ട്, എണ്ണയുണ്ട്.
പക്ഷെ ഇന്നലെ വാങ്ങിച്ച നമ്മളെ ബ്രെഡ്, ഇന്നലെ ആ സാധനം ഉണ്ടാക്കാൻ വാങ്ങിച്ച ബ്രെഡ് ബാക്കിയിരുന്നു.
ഇന്നലെ മേടിച്ച സാധനങ്ങൾ ബാക്കിയുണ്ട്.
അപ്പം വിചാരിച്ചു അത് വെച്ചൊരു സാധനം ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കണ ഒരു സാധനമാണ്. ചെയ്ത് നോക്കിയിട്ട് വർക്കാവും നോക്കാം. എന്തായാലും ഇത് ചെയ്ത് നമ്മളങ്ങനെ പരീക്ഷിച്ചിരുന്നില്ല. പിന്നെ മറ്റേ ചായക്കടയിലൊക്കെ ഇഷ്ടംപോലെ ബ്രെഡ് റോസ്റ്റ്, അതിനെന്തിന് പേര് പറയുന്നത് ബ്രെഡ് റോസ്റ്റ് അങ്ങനെയൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്.
ബ്രെഡ് റോസ്റ്റ്.
അപ്പം അതൊക്കെയാണ് എന്തിനു പറയാറുള്ളത്.
ഞാൻ അതല്ല ചേട്ടൻ
ഞാൻ ചോദിച്ചു, ഞാൻ മേടിച്ച മൈദ മാവല്ലേ?
പറ.
മിനിങ്ങാന്ന് മേടിച്ച മൈദാവല്ലേ?
ക്ഷമിയടേ ക്ഷമിയടേ, ഞാൻ പറഞ്ഞു പറഞ്ഞു മാറി മാറി.
ഞാൻ വാങ്ങിച്ച തന്നെ മൈദാമാവ് ഇത് ഡേറ്റൊന്നും കഴിഞ്ഞില്ലല്ലോ.
ഇല്ല, ഡേറ്റ് കഴിഞ്ഞു.
മെനങ്ങാന്ന് വാങ്ങിച്ചല്ലേ?
ഓ
നീ ഒന്ന് അടങ്ങ്. മെനങ്ങാന്ന് വാങ്ങിച്ചൊക്കെ ഉള്ളു.
ചേട്ടൻ ഇന്നലെ, അല്ല ചേട്ടൻ പറഞ്ഞു ഇന്നലെ മേടിച്ചേണെന്ന്. ആ തെറ്റി മാറ്റാൻ വേണ്ടിയാ ഞാൻ അതെന്ന് പറഞ്ഞത്.
ഇന്നലെ മേടിച്ച, ഇന്നലെ മേടിച്ചതല്ല, മെനങ്ങാന്ന് മേടിച്ച. ഓക്കെ, അപ്പം കുറെ സാധനങ്ങൾ എന്തിന് ഇനി എന്തൊക്കെ മറ്റേ അതിന്റെ മറ്റേ വാഴക്കപ്പത്തിനുള്ള ബാറ്ററി അത് തന്നെ വേണമല്ലേ?
ആ അത് തന്നെ, അത് തന്നെ. ആ ബാറ്ററി തന്നെ, ബാറ്ററി തന്നെ. കുറച്ചല്ലേ നീ കാണിക്കും ഇങ്ങോട്ട്, ഇങ്ങോട്ട് കാണിക്കും.
വാഴക്കപ്പത്തിനുള്ള മറ്റേ ആ സാധനം തന്നെ വേണം. അപ്പം
കുറച്ചുള്ളേ, കുറച്ച് വെള്ളം, ഉപ്പെടുക്കാം, ഉപ്പിട് ഉപ്പിട്.
ഉപ്പ് ഉപ്പ്
സോഡാപ്പൊടിയാണ് ഉപ്പാണ് നക്കി നോക്ക്.
ഉപ്പ് പുളിപ്പ്.
പുളിപ്പാ.
എടാ പുളിപ്പാണെങ്കിൽ സോഡാപ്പൊടിയാണ് എടാ തന്നെ.
പുളിപ്പല്ല, ഉപ്പ്. ഉപ്പ്.
രണ്ടെണ്ണം കൂടെ തുപ്പി തുപ്പി അതിടും.
ചേട്ടൻ്റെ അതിനകത്ത് നോക്കാൻ
എന്ന് വെച്ചോണ്ട്
നിങ്ങൾ അത്ര ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. Thank you.
ഉണ്ടോ? വേണേ കുറച്ച് പഞ്ചാര ഇട്ടോട്ടാ.
പഞ്ചസാര
കുറച്ച് പഞ്ചാര ഇട്ടോട്ടാ.
പഞ്ചാര ഇട്ടോ, പഞ്ചാര ഇട്ടോ.
ആ നല്ല മധുരത്തിന്.
അന്ന് നമ്മൾ വാഴയ്ക്ക് പഞ്ചാര ഇട്ടില്ലേ,
ഇല്ല, കുഴപ്പമില്ല.
ഓ
അതാണ് നമ്മളെ മിസ്റ്റേക്ക്.
വേണേ പഴത്തിന് മധുരം ഉണ്ടായിരുന്നല്ല.
എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ആണ്.
നീ തിന്നാൻ പറ്റണത് അല്ലേ?
അവിടെ കിട്ടിയ ബേക്കിംഗ് സോഡ
കുറച്ച്.
കുറച്ച് കൂടിപ്പോയി തോന്നണമെങ്കിലും കുഴപ്പമില്ല.
എല്ലാം കുറച്ച് മതി. എടാ
യെസ്,
കുറച്ച് കുറച്ച് മതി.
മയമാവും. ഇതൊന്ന് മിക്സ് ആക്കണം.
കളർ കുറവാടാ.
ടാങ്ക് വെള്ളം കലക്കിയത്.
ഇത് കുടിയടാ, ശല എടുക്കട്ടാ.
വേണ്ട,
മഞ്ഞ പൊടി.
ഭസ്മം.
ഇതാണ് ഭസ്മം.
ആ മതി മതി.
കുറേശ്ശെ മൈദാവ് തട്ടി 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 കുഴച്ചെടുക്കണേ. ഇത് കുറച്ച് കട്ടി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
കുറച്ച് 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 കൂടാ.
ബ്രെഡ് നോക്കി ഇടാനല്ലേ എന്ന് വെച്ചാൽ കട്ടി വേണ്ടെന്നില്ല. എടാ തട്ടറാ, മതി മതി. അവന്റെ മൂന്നൊക്കെയാണ് കഴിച്ചത്. മതി. ഇതാണ് ഇവന്റെ ടെസ്റ്റർ കണ്ടപ്പോ നമ്മളെ ഇവൻ ടെസ്റ്റ് ചെയ്താലേ നമ്മളെ ഇതാവും.
ഹലോ ഗായ്സ്, ഇന്നപ്പോ നമ്മൾ മൈദ മാവ് റെഡി ആയിട്ടുണ്ട്.
മഴ വറക്കാനാ
മൈദ മാവ്
നീ അതവിടെ ഇട്ട് ഉരുട്ടാതെ പോയി. നീ മൈദാമാവത്ത് തിന്നല്ലേ? ഇതിന്റെ പഞ്ചാര ഇട്ടാ
പല കിട്ടിച്ചിട്ട്
ഇട്ട്.
മറ്റേ എണ്ണ.
ആണ്ടേ എണ്ണ, നല്ല കളറുള്ള എണ്ണ.
അന്ന് മറ്റേ ആ പാമോയിലല്ലേ അത് നമ്മള് വിത്തിയ മിനിങ്ങാന്ന്.
ഇത് ഡീസൽ അമോലിന്റെ വിലയുടെ ഡീസലിട്ട് മറക്കാം.
ഓ, എന്നിട്ട് പിറ്റേന്നാകുമ്പോ ചത്ത് കിടക്കും. അത്രേ ഉള്ളൂ.
നീ
കാണിക്കാൻ നിമിഷം വരെ, നല്ല നിമിഷം തന്നെ. ഒരു പ്ലേറ്റ് എടുക്കട്ടെ.
നീ ഇനി കൂടുതൽ ചലിച്ചു കഴിഞ്ഞാൽ നിന്നെ ഈ മാവിൽ മുക്കി ഞാൻ എണ്ണയിട്ട് പൊരിക്കും. ഓക്കെ, പറഞ്ഞ മനസ്സിലായോ?
ഫിംഗർ ചിപ്സ്.
ഫിംഗർ ചിപ്സ് അല്ല, പിച്ചു ചിപ്സ്.
ഈ കിങ്ങിണി വിളിക്കണ്ട
മനസ്സിലായോ?
കേട്ടാ. ഈ കിങ്ങിണിനെ വിളിക്കണ്ട കേട്ടാ.
ഇനി അവനെ വിളിക്കുന്നില്ല.
ഇങ്ങനെയാ.
അടുത്ത വ്ളോഗിൽ അവൻ കാണൂല ഗൈസ്.
പക്ഷെ കിങ്ങിണിയില്ലാതെ നമുക്ക്
അവനെ നമ്മള് എടുത്ത് മഴക്കുഴി ഇടും.
കിങ്ങിണിയില്ലാത്ത വീഡിയോ ഇല്ല. നീ എന്താണ് പറയണ?
നീ എന്ത് വൃത്തിയാണ് ഒരു സദസ്സിൽ എന്ന് പറയണ.
ഈ സദസ്സിന്റെ പേരാണ് അടുക്കള സദസ്.
ഒറ്റയ്ക്കുള്ള ചിരിക്കാൻ
ചേട്ടൻ.
എന്താ?
ഞാൻ ചോദിച്ചില്ല.
ആരും ചിരിച്ചില്ല. നീ ഒറ്റയ്ക്ക് കാര്യം പറഞ്ഞ് നീ ഒറ്റയ്ക്ക് ചിരിക്കണം. മനസ്സിലായോ?
നമ്മൾ വിഷയം തെന്നി മാറുന്നു. ഈ സാധനം കണ്ട, ഇത് അല്ലതല്ല, ഇത് വെള്ളം മാറിയിട്ട് ഒഴിച്ചില്ലെങ്കിൽ മുഖത്ത് കൊടുത്തിരിക്കും.
ആ, ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതാണ് അല്ല പറയടാ. എണ്ണ ഊത്തണേ.
ഇന്നലത്തെ പോലെ. അയ്യോ, അത്രയും ചിപ്സ് റെഡിയാണോ?
എണ്ണ ചൂടാൻ വെയിറ്റ് ചെയ്യണോ? എടുക്കാം.
അയ്യോ. അയ്യോ, ഹലോ ഗൈസ്.
ഇതൊക്കെ സൗണ്ടൊക്കെ കേൾക്കണം.
വെള്ളം
ബ്രെഡ് മുക്കണ്ടേ?
ആദ്യം ഇത് മാവ് വെള്ളം.
ഇപ്പൊ ചേട്ടന്റെ കയ്യിൽ തരുന്നുണ്ടോ?
ആ വെള്ളം
റെഡിയാണോ?
ഇനി മുക്കി.
ഓക്കെ ഓക്കെ, ഇനി മുക്കി.
ഓക്കെ, അങ്ങോട്ടാണ് അങ്ങോട്ടാണ്.
ബ്രെഡ് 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 ബ്രെഡ്.
അതിൽ മുക്കി, അതിലങ്ങനെ മുക്കി ഇട്ട് മുക്കി.
നീ അധികം മുക്കണ്ട.
ലാസ്റ്റ് മാവ് തീരും അധികം മുക്കി. അയ്യോ.
അത് കുഴപ്പമില്ല, വിഷയമില്ല.
അത് പുതിയൊരു ഇങ്ങോട്ടാണ്. അത് പുതിയൊരു ഷേപ്പാണ് ഗൈസ്. ചേട്ടാന്റെ പുതിയൊരു ഷേപ്പാണ്.
അത് പണി ഇതായിക്കോട്ടെ.
കനം കുറഞ്ഞു പോയി.
മാവ് ഇതായി.
ഒരു സൈഡ് മാത്രം പിടിച്ചോളൂ, എല്ലാ സൈഡും പിടിക്കണം കേട്ടോ, എന്നാലേ പോവാതിരിക്കുള്ളൂ.
ഇതെന്താ തോക്കല്ല? തോക്ക് ദേ കിച്ചു, നമുക്ക് വെടിവെച്ച് കളിക്കാൻ പറ്റിയ സാധനം എന്താ? തോക്ക് കിട്ടിയിട്ടുണ്ട്, തോക്ക്. ഇതെന്തിരുന്നു നീ പേരോ?
ഒന്ന് പോരാ.
ഇത് ബ്രെഡ് റോസ്റ്റ് അല്ല, ഇതാണ്
വെടി വെക്കാൻ പറ്റും കേട്ടോ.
ഏ
ആ അല്ലേ, നീ തോക്കം കൊണ്ട് നോക്കൂ.
ആരാ കൂടെ വരക്ക്.
തോക്ക
കിച്ചു, ഹാൻഡ്സ് അപ്പ്. വെടി വെക്കാം ഗൈസ്.
തോക്ക എവിടെ
തോക്ക്
എടുത്താ?
ഓ എടുത്തോ, അത് മാമനും കൊടുത്ത് നിങ്ങൾ എടുത്തോ.
മാമൻ കിടന്നു.
എന്നിട്ട് നിങ്ങൾ ഒറ്റയ്ക്കുള്ള പരിപാടി ആയിരിക്കും.
ആ തോക്കിന് അവകാശം വന്നു.
അതാണ് പോലീസ്.
കൊണ്ടോ കൊണ്ടോ, ഇനി ചോദിക്കുന്നില്ല.
ആ എന്നാ തോക്കുണ്ടാക്കി.
ഞാൻ
നാലാമത്തെ സാധനമാണ് ഇപ്പം പൊതിയുന്നത്.
കുറെ നാല് തിരിച്ചിട്ട്
പുതിയോണല്ലേ?
എന്ത്?
തല കളിയാണെങ്കിലേ കണക്കൊത്തു.
പിന്നെ
കൊറേ അവിടെ തല വെളി കാണിക്കില്ലേ കാക്കോത്തുന്നു.
എന്ത്?
എത്ര നല്ല തലേ നിങ്ങൾ അടുപ്പിടും.
Thank you.
എടുത്തിട്ട് അടുപ്പില്
ഓ തീർന്നല്ലോ, ഉണ്ടാക്കി തീർന്നല്ലോ.
തന്നെ.
തോന്നുന്നേ ഇവന്റെ അണ്ണാക്കി എടുത്തിട്ട് പോലെ.
ആ എന്നെ പൊളിയായിരിക്കും നല്ല.
ഞാൻ ഭയങ്കര ഓവർ ആക്ടിങ്.
എന്റെ വായൊക്കെ ചുമ ചുമ.
ഇവിടെ ബാക്കിയിരുന്ന ബ്രെഡും കുറച്ച് മൈദാവും ഉണ്ടാക്കി സൂപ്പർ സാധനങ്ങൾ ഉണ്ടാക്കാം. വെറൈറ്റി സാധനങ്ങൾ. ബ്രെഡ് മാത്രം തിന്നണക്ക് ബോറടിക്കൂടാ. അപ്പം അടുത്ത വേണ്ടിയിട്ട് കാണാം. Tata, bye bye.
കൊള്ളാം. കൊള്ളാം.
സത്യസന്ധമായിട്ട് നീ പറഞ്ഞാണ്, സത്യസന്ധമായിട്ട്.
സൂപ്പർ.
കൊള്ളൂലേ?
കൊള്ളാം.
ഇഷ്ടപ്പെട്ട? അപ്പൊ ഓക്കെ.
ടാറ്റാ.